ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ പുതിയ വീഡിയോ കാണണം. ഇത് നമ്മളെ വീട്ടിൽ കുറേ വിറകുണ്ട്, ഇനി കഷ്ണം മരത്തിൻ്റെ കഷ്ണം ഇനി അതൊക്കെ കൊത്താൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വണ്ടിക്കാരാണ് കൊത്താൻ വന്നത്. ഇപ്പോൾ മറ്റോല് കൊത്താനൊന്നും വരില്ല മഴയായിട്ട്. ഇവർ കൊത്തണ സുഖം, നല്ല വേഗം കഴിയും ചെയ്യും, നല്ലപോലെ ചെറുതാക്കി തരും. നമുക്ക് എങ്ങനെ വേണ്ടി വെച്ചാൽ അതുപോലെ ആക്കി തരും. പിന്നെ ഒരു കഷ്ണം കുറേ അപ്പുറത്തേനി വലിയത്, അപ്പോൾ ഞാൻ ഉരുട്ടി പോലെ എടുത്താക്കി കൊടുക്കുകയാണ്. ഓലെടുത്തോണ്ട് ഓൽക്ക് ബുദ്ധിമുട്ടാണ്ട വിചാരിച്ചാൽ ഞാനതൊന്നാണ്ട് ഉരുട്ടിയിട്ട് കൊടുത്ത്. വലിയ കഷ്ണമാണ്, പിന്നെ ഓല് പോയിക്കണം അതവിടെ കെടുക്കൂലേ. അപ്പോൾ വിചാരിച്ച് ഞാൻ അപ്പം അവിൽ മിൽക്ക് ഉണ്ടാക്കി കൊടുക്കും. ഓൽക്കൊരു വെള്ളം കൊടുക്കുക, പാവല്ലേ, നമ്മളെ വീട്ടിൽ നിന്ന് പോണ പോലെ പോലെ തന്നെയല്ലേ എല്ലാവരും പണിക്ക് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഓൽക്കൊരു അവിൽ മിൽക്ക് ഉണ്ടാക്കി കൊടുക്കാന്ന്. അപ്പം മരുവളെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ട് പാലും പഴം വാങ്ങാൻ വേണ്ടി മരുവള് പോവുകയാണ്. പിടിയേക്ക് കൊണ്ടുവന്നില്ലേ ഇനി, അപ്പോൾ ഓളെ പറഞ്ഞയക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ അവിലൊക്കെ എടുത്ത് ചേറിയൊക്കെ വെക്കുക ഓള് വരുമ്പോഴത്തേന്.
ഒരു നമ്മളവിടെ വിറക് കൊത്താൻ വേണ്ടി ആൾ വന്നിട്ട് അപ്പം നമ്മൾ അവർക്കൊരു അവിൽ മിൽക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വെച്ചിട്ട് ഉണ്ടാക്കാൻ പോവാണ്. അവിലാണിത്, കടല ഇതൊന്ന് ചേറി വരാം. കടല
വന്നിട്ട് എടുക്കാം, ഓള് വന്നിട്ട് എടുക്കാം. പഴമൊക്കെ വെച്ച് വെച്ചോ. എനിക്ക് നമ്മളൊരു അവിൽ അവിൽ മിൽക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചതാണ്. അപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അവിൽ, കടല, പഴം, പാല്, അങ്ങനെ എല്ലാ സാധനങ്ങളും എടുത്ത് വെച്ച് നമ്മൾ ഉണ്ടാക്കാം. പാലും പഴമൊക്കെ ഓള് കൊണ്ടുവന്ന് അപ്പോൾ അതെടുത്ത് നമ്മൾ അടിച്ച് ഉണ്ടാക്കി കൊടുക്കുക വിചാരിച്ചാൽ നമ്മൾ കുത്തി ഉടച്ചിട്ടൊന്നുമില്ല, മിക്സിയിലാണ്ട് അടിച്ച് എളുപ്പത്തിന് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഓൽക്ക് സമയം പത്തണിയൊന്നും ആയിട്ടില്ല, പത്ത് മണിക്കൊക്കെ ഓല് ചായ കുടിക്കാൻ പോവേക്കും. അപ്പോൾ അതിൻ്റെ മുൻപ് കൊടുക്കാൻ വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഉണ്ടാക്കി അവർക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം നമ്മളെ ബാക്കിലൊക്കെ വിറകുണ്ട്, ഇനി ആ ഉരുട്ടി കൊണ്ടുപോയി അവിടെ ഇട്ടിക്കണം ആദ്യം. മിൽക്കൊക്കെ റെഡിയാക്കി അവർക്ക് കൊടുക്കാൻ വേണ്ടി ഒഴിക്കുകയാണ്. അവിൽ മിൽക്ക് ഉണ്ടാക്കി നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി റെഡിയായി. ഓലട ഓലോനം പറഞ്ഞ് വെള്ളം കൊണ്ടുതരാമെന്ന്. അപ്പോൾ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അവർക്ക് കുറച്ച് പച്ചവെള്ളം കൊടുത്ത് കുടിക്കാൻ. ഇവിടെ അടുത്തൊക്കെ എല്ലാവർക്കും കൊത്താനുണ്ട് വിറക്. ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ വിളിക്കുന്നുണ്ട് അവരെ കൊത്താൻ വേണ്ടി.
രണ്ട് ഗ്ലാസ് റെഡിയായി, ഓൽക്ക് കൊണ്ട് കൊടുക്കട്ടെ. ഇനി ഇനി കാണാൻ കൊണ്ട് കൊടുത്ത്. അപ്പം ഞാൻ ഓലോട് നിങ്ങളെ സ്ഥലം എവിടെയാ ചോദിച്ച്, കക്കോവ് കാരോട് കാരാട് ഭാഗത്താണ് ഓലെ വീട് പറഞ്ഞ്. കക്കോവ് കാരാട് ആ ഭാഗത്തേക്കാണ്. വേറെന്തോ ഒരു സ്ഥലത്തിൻ്റെ പേരും കൂടെ പറഞ്ഞ് എനിക്ക് കിട്ടണില്ല. അവിടെ എങ്ങനെയാണോ ഓലെ വീട് പറഞ്ഞ്. നമ്പറൊക്കെ തന്നിണ്, ആർക്കാവശ്യമുണ്ടെങ്കിലും വിളിക്കുക, എവിടെ വേണമെങ്കിലും ഓല് വരും, വീട്ടിൽ വന്ന് കൊത്തി തരും. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.